സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ മൊറയൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മറ്റി രാപകൽ സമരം സംഘടിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, ലഹരി പോലീസ് മാഫിയ കൂട്ടുകെട്ട് നിയന്ത്രിക്കുക, വൈദ്യുതി കെട്ടിട നികുതി വർധനവ് പിൻവലിക്കുക, ക്ഷേമ പെൻഷനുകൾ യഥാസമയം നൽകുക, മദ്യവ്യാപനം തടയുക, വിലക്കയറ്റം തടയുക, വന്യമൃഗ ശല്യം തടയുക, മതേതരത്വം നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മൊറയൂർ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. രാപ്പകൽ സമരം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആനത്താൻ അജ്മൽ അധ്യക്ഷത വഹിച്ചു. രാപ്പകൽ സമരത്തെ അഭിസംബോധന ചെയ്തു ടി വി ഇബ്രാഹിം എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മുജീബ് കാടേരി, നൌഷാദ് മണ്ണിശ്ശേരി, P P Hamza, C K Muhammad, E T P Saleem master, Majeed Arimbra, Poonthala Beerankutty Haji, Anakkachery Mujeeb, Kunjumuhammad Mongam, Bangalath Kunjimutty Haji, Bangalath Babu master, T P Yusuf, C K Shafi, Parakkal Razak, V E T Shihab master, M C Musthaq Babu, Pottammal Suneera, Jaleel Mundodan, K K Muhammad Rabi, Maliyekkal Kunju, Bangalath Sameer, Hasankutty Parambadan, Majeed Ozhukur, Sundaran Ozhukur, Kuzhiyilpadi Hamza, expo Kunhalankutty, Bappu Ozhukur, Mukkannan Kammad, Savad K P, Vasudevan Kavungalkandi, C E T Ummarutty, Rajendran P, Farhan Pookkodan, Abbas Vadakkan, Mukkannan Kabeer, Bangalath Rasheed, Pulikkalakath Marakkar, Mukkannan Sameer Babu, Pulikkottil Ayyappan, Hasankutty Morayur, Saifur Rahman Ayyoli, T P Ijaz, Maliyekkal Junaid, Ismail Morayur, K P Baburaj, Rahees Alungal, Jaseel T, E T P Shabeer Hussain തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം കൊടുത്തു.
ഇല്ലാതാക്കും സർക്കാരെ,
ഇല്ലാതാക്കും സർക്കാരെ, തമ്മാടിത്തം മതിയാക്കൂ, തമ്മാടിത്തം മതിയാക്കൂ, ഇതെന്തു നീതി അധികാരികളെ, ഇതെന്തു നീതി അധികാരികളെ,
ഇല്ലാതാക്കും സർക്കാരെ, തമ്മാടിത്തം മതിയാക്കൂ, തമ്മാടിത്തം മതിയാക്കൂ. എന്തു നീതി അധികാരികളെ, എന്തു നീതി അധികാരികളെ, തന്നെ തീരൂ, തന്നെ തീരൂ,
തന്നെ തീരൂ, തന്നെ തീരൂ, നീതിയെല്ലാം തന്നെ തീരൂ,
നീതിയെല്ലാം തന്നെ തീരൂ, നീതിയെല്ലാം തന്നെ തീരൂ.
നീതിയെല്ലാം തന്നെ തീരൂ. എസ് സി എസ് ടി പദ്ധതിയിൽ,
സി എസ് സി പദ്ധതിയിൽ, എസ് സി എസ് ടി പദ്ധതിയിൽ
എസ് സി എസ് ടി പദ്ധതിയിൽ, അഞ്ഞൂറ് കോടി വെട്ടിക്കുറച്ചു, അഞ്ഞൂറ് കോടി വെട്ടിക്കുറച്ചു.
അഞ്ഞൂറ് കോടി വെട്ടിക്കുറച്ചു.
പട്ടികവർഗ പദ്ധതിയിൽ
പട്ടികവർഗ പദ്ധതിയിൽ കോടികൾ വെട്ടിക്കുറച്ചു, കോടികൾ വെട്ടിക്കുറച്ചു.
കോടികൾ വെട്ടിക്കുറച്ചു, കോടികൾ വെട്ടിക്കുറച്ചു. ഇതെന്ത് ഭരണം അഴിമതി ഭരണം, ഇതെന്ത് ഭരണം അഴിമതി ഭരണം, പിണറായി ഭരണം തുലയട്ടെ,
ഇതെന്തു ഭരണം അഴിമതി ഭരണം, ഇതെന്തു ഭരണം അഴിമതി ഭരണം. പിണറായി ഭരണം തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ.
പിണറായി ഭരണം തുലയട്ടെ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്,
യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്.
യുഡിഎഫ്.